വളരെ ചെറുപ്പമായിട്ടുള്ള ആളുകൾക്കും ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നു. ഇപ്പോൾ പല ആളുകളും ചോദിക്കുന്നതാണ് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇപ്പോൾ പ്രായവും ഹാർട്ട് അറ്റാക്കുമായിട്ട് ബന്ധമില്ലേ? പണ്ടൊക്കെ അമ്പത് വയസ്സും അറുപത് വയസ്സുള്ള വ്യക്തികൾക്കായിരുന്നു ഹാർട്ട് അറ്റാക്ക്. ഇപ്പം ഇരുപത്തഞ്ച് പതിനെട്ട് വയസ്സുള്ളവർക്ക് പോലും ഹാർട്ട് അറ്റാക്കാണ്. അതും ഫുട്ബോൾ സ്ഥിരമായി കളിക്കുന്നത്, പുക വലിക്കാത്തവർക്കൊക്കെയാണ് ഇപ്പോൾ ഹാർട്ട് അറ്റാക്ക്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഹോസ്പിറ്റൽസിലും അതുപോലെ ഡോക്ടേഴ്സും എല്ലാം ഇതിന് ഒരു പ്രോപ്പറായിട്ടൊരു റീസൺ പറയാത്തത് എന്താണെന്ന് പറഞ്ഞ് ധാരാളം ആളുകൾ ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, പണ്ട്, അതായത് ഒരു മുപ്പത് വർഷം നാൽപ്പത് വർഷം മുമ്പ് നമ്മുടെ പേരൻസിനോടോ അല്ലെങ്കിൽ നമ്മുടെ ഗ്രാൻഡ് പേരൻസിനോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഹാർട്ട് അറ്റാക്ക് എന്ന് പറഞ്ഞാൽ അതൊരു പ്രായമുള്ള ആളുകൾക്ക് വരുന്ന ഒരു അസുഖം തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ജീവിതശൈലി നല്ലോണം മാറി. നമ്മളിപ്പം ജീവിക്കുന്നത് ഒരു സെഡൻഡറി ലൈഫാണ്. അതായത് നമ്മൾ ഒട്ടും അനങ്ങുന്നില്ല, എപ്പോഴും ഇരിക്കുകയാണ്, വ്യായാമം വളരെയധികം കുറവാണ്. അതുമാത്രമല്ല നമ്മൾ കഴിക്കുന്ന ആഹാരവും വളരെയധികം മാറിയിരിക്കുകയാണ്. ഇപ്പം നമ്മൾ കഴിക്കുന്നത് മിക്ക ദിവസങ്ങളിലും ഹോട്ടലിൽ നിന്നാണ്. നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണയും, അതായത് വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്ന എണ്ണകളാണ്. പാക്കറ്റ് ഫുഡ്സ് ധാരാളം നമ്മൾ കഴിക്കുന്നുണ്ട്. അങ്ങനെ പല തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. കോവിഡ് കഴിഞ്ഞ സമയത്ത് കോവിഡ് വന്നവർക്കും അതുപോലെ കോവിഡ് ചെറുതായിട്ട് ലക്ഷണമില്ലാതെ വന്നവർക്ക് പോലും ശരീരത്തിൽ പല ഭാഗത്തും ക്ലോട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. അത് കാരണവും ഹാർട്ട് അറ്റാക്ക് ഉണ്ട്. അത് മാത്രമല്ല കാരണം, കാരണം കോവിഡിന് മുമ്പും പതിനെട്ട് വയസ്സും ഇരുപത് വയസ്സുള്ള വ്യക്തികളും ഹാർട്ട് അറ്റാക്ക് വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷവും ഉണ്ട്. അപ്പോൾ ഒന്നാമത്തെ കാര്യം പുവർ ഡയറ്റും ജങ്ക് ഫുഡ് തന്നെയാണ്. നമ്മൾ ഫാസ്റ്റ് ഫുഡ് ചെയിനാണ് ഇപ്പം. അതുപോലെ പഞ്ചസാര അടങ്ങിയ ആഹാരങ്ങൾ നമ്മൾ കഴിക്കുന്നത്, ഫ്രൈഡ് സ്നാക്കുകളാണ് കഴിക്കുന്നതും, നമ്മൾ കഴിക്കുന്നത് മിക്കതും പാക്കറ്റ് ഫുഡ്സാണ്. അതുകൊണ്ട് എന്ത് സംഭവിക്കും? ഹൈ കൊളസ്ട്രോൾ വരും, പൊണ്ണത്തടി വരും, നമ്മുടെ ധമനികളിലെല്ലാം ബ്ലഡ് ക്ലോട്ട് ഉണ്ടാവും. പതിനേഴ് വയസ്സുള്ളൊരു കുട്ടിയാണ് ഈ ഇടയ്ക്ക് ഹൈ കൊളസ്ട്രോളും അതുപോലെ തന്നെ ഹൈ ബി പി ആയിട്ട് നമ്മൾ കണ്ടത്. ദിവസവും പുറത്തുനിന്നാണ് കഴിക്കുന്നത്. അതുപോലെ കുട്ടികൾ പണ്ടത്തെ പോലെ പുറത്തിറങ്ങി കളിക്കുന്നില്ല. അപ്പം എനിക്കൊന്നും കുട്ടി കുട്ടിക്കാലത്ത് എനിക്ക് വീട്ടിൻ്റെ അകത്ത് കയറിയത് പോലും ഓർമ്മയില്ല, ഫുൾ ടൈം കളിയായിരുന്നു. അപ്പം നമ്മുടെ ഇപ്പോഴത്തെ ഒരു കുട്ടികൾ ഫുൾ ടൈം ഇരിക്കുകയാണ്. ഇപ്പം എട്ട് മണിക്കൂർ പത്ത് മണിക്കൂർ സ്കൂളിലിരിക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ വന്നതിന് ശേഷവും ഫുൾ ടൈം ഇരിപ്പാണ്. ഇത് അവരുടെ ഹാർട്ടിനെ വീക്കാവും. ഹാർട്ടിന് സ്ട്രെയിൻ ചെയ്താലേ ഹാർട്ട് കൂടുതൽ സ്ട്രോങ്ങർ ആവുള്ളൂ. പിന്നെ പുകവലിയും വളരെയധികം കൂടിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് വേപ്പിംഗ്, ഈ സിഗരറ്റ് എന്നൊക്കെ വളരെ സേഫ് ആണെന്ന് പറഞ്ഞ് അത് ഇങ്ങനെ ഉപയോഗിക്കുകയാണ്. അത് നമ്മുടെ ധമനികളെ നശിപ്പിക്കുന്ന കാര്യമാണ്. കുട്ടി ഒരു സ്റ്റൈലാണ്. ഇപ്പോൾ സിനിമകളിലൊക്കെ കാണുന്നത് പോലെ ഹുക്ക വലിക്കുക, ശീശ വലിക്കുക, ഇത് ശരിക്കും സിഗരറ്റിനേക്കാട്ടും സ്മോക്ക് നമ്മുടെ ശരീരത്തിലോട്ട് എത്തുന്നുണ്ട്. പിന്നെ മാനസിക സമ്മർദ്ദം, ഇപ്പോഴത്തെ ഒരു എക്സാംസ്, അതുപോലെ കരിയർ പ്രഷർ, നമ്മുടെ ഓഫീസിലുള്ള പ്രഷറൊക്കെ വളരെയധികം കൂടുതലാണ്. നമ്മളിപ്പം മത്സരത്തിലാണ്, ഓട്ടത്തിലാണ്. നമ്മുടെ ശരീരത്തിൽ എപ്പോഴും ഒരു കോർട്ടിസോൾ എന്നുള്ളൊരു ഹോർമോൺ ഉണ്ടാകുന്നുണ്ട്. അത് നമ്മുടെ ബ്ലഡ് പ്രഷർ കൂട്ടും, നമ്മുടെ വയറിന് ചുറ്റുമുള്ള വണ്ണം കൂട്ടും, നമ്മുടെ ശരീരത്തിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും. കുറേ നാൾ സ്ട്രെസ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ അത് ഹാർട്ടിനും വീക്ക് ആക്കുന്നുണ്ട്. നോക്കി എന്തുമാത്രം കാരണങ്ങളാണ്. അതിനോടൊപ്പമാണ് നമ്മൾ മദ്യപിക്കുന്നത്. മദ്യം പണ്ട് പണ്ട് പറഞ്ഞിരുന്നത് ഹൃദയത്തിന് നല്ലതാണെന്നാണ്. പക്ഷേ ഇപ്പോഴത്തെ പഠനങ്ങൾ ശരിക്കും മദ്യം കുറച്ച് കുടിക്കുന്നത് പോലും ഹാർട്ട് വീക്ക് ആക്കുമെന്നാണ്. കാരണം മദ്യപിക്കുന്ന ആളുകൾക്ക് ട്രൈഗ്ലിസറൈഡ് കൂടുതലാണ്, അതുപോലെ ലിവറിൻ്റെ എൻസൈംസ് പലതും കൂടും. അത് മാത്രമല്ല ഇപ്പം നമ്മൾ കുടിക്കുന്ന എനർജി ഡ്രിങ്ക്സ് ഉണ്ട്. എനർജി ഡ്രിങ്ക്സ് അറിയാമല്ലോ നമുക്കിപ്പം റെഡ് ബുൾ എന്നൊക്കെ പറഞ്ഞ സാധനം, അത് മിക്ക കുട്ടികളും ഇപ്പോൾ കുടിക്കുകയാണ്. അതിനകത്ത് ധാരാളം കഫീനും മധുരമാണ്. അതിങ്ങനെ സ്ഥിരമായിട്ട് കുടിച്ചാലും നമുക്ക് പലതരത്തിലുള്ള അസുഖങ്ങളുണ്ടാകും. അപ്പോൾ പല ആളുകളും പറയും നമ്മുടെ ജീൻ അല്ലെങ്കിൽ നമ്മുടെ അച്ഛൻ എന്താണോ വരുന്നത് ആ അസുഖമല്ലേ നമുക്ക് കിട്ടുന്നത്. ശരിയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾക്ക് ഒരു അസുഖങ്ങളൊന്നും ഇല്ല, നിങ്ങളുടെ ജീൻ വളരെ സ്ട്രോങ് ആണ്, നിങ്ങളുടെ മക്കളുടെ ജീനും സ്ട്രോങ്ങർ ആയിരിക്കും. നിങ്ങൾ എന്തെങ്കിലും ആഹാരം കഴിച്ച് നിങ്ങളുടെ ശരീരം മോശമാക്കി നിങ്ങൾക്ക് കൊളസ്ട്രോൾ ഉണ്ടാക്കി ഹാർട്ട് ഡിസീസ് ഉണ്ടാക്കിയിട്ട് ആണ് നിങ്ങൾ കുട്ടിയുണ്ടെങ്കിൽ ആ സമയത്ത് കുട്ടിയുടെ ജീനും മോശമായിരിക്കും. കാരണം നിങ്ങൾ കൊടുക്കുന്ന ജീൻ വളരെ മോശമായിട്ടുള്ള ജീനായിരിക്കും. അതും ഇമ്പോർട്ടൻ്റ് ആണ്. പഠനങ്ങൾ കാണിച്ചിരിക്കുന്നത് ഹാർട്ട് അറ്റാക്ക് ഈ ഇരുപത് വയസ്സിനും മുപ്പത് വയസ്സിനും കഴിഞ്ഞ ഒരു അഞ്ച് വർഷത്തിനേയും കാട്ടും ട്രിപ്പിൾ ആയിരിക്കുകയാണ്. അതായത് ഇന്ത്യയിൽ മാത്രം ഇരുപത്തഞ്ച് ശതമാനത്തോളം ഹാർട്ട് അറ്റാക്കുകൾ, അതായത് നമ്മുടെ സാധാരണ ഉണ്ടാവുന്ന ഹാർട്ട് അറ്റാക്കിന് ഇരുപത്തഞ്ച് ശതമാനം ഉണ്ടാവുന്നതും നാൽപ്പത് വയസ്സിൽ താഴെ ഉള്ളവർക്കാണ്. അതുപോലെ കോവിഡ് വന്ന സമയത്ത് ധാരാളം ആളുകൾക്ക് മയോകാർഡൈറ്റിസ് എന്നുള്ള പ്രോബ്ലം ഹാർട്ടിനുണ്ടായിട്ടുണ്ട്. അത് കാരണവും ഹാർട്ട് അറ്റാക്കുകൾ ഉണ്ടാകുന്നു. ഡബ്ല്യു എച്ച് ഒ പ്രകാരം പതിനെട്ട് മില്യൺ ആളുകളാണ് ഓരോ വർഷവും നമ്മുടെ ഹാർട്ട് അറ്റാക്ക് കാരണം മരിക്കുന്നത്. അതിൽ കൂടുതലാവാനേ സാധ്യതയുള്ളൂ. ഇതിൻ്റെ അകത്ത് തന്നെ ഏകദേശം പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് ശതമാനവും ഈ പറഞ്ഞ നാൽപ്പത് വയസ്സിന് താഴെ ഉള്ളവരാണ്. ഞാനൊരു എക്സാമ്പിൾ പറയാം, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാം. അർജുൻ എന്ന് പറഞ്ഞാൽ ഇരുപത്തെട്ട് വയസ്സുള്ള ഒരു വ്യക്തി, അവൻ I T പ്രൊഫഷണലാണ്, ധാരാളം സമ്പാദിക്കുന്നുണ്ട്, പക്ഷേ എക്സസൈസ് ഇല്ല, ഫുൾ ടൈം ഇരിപ്പാണ്, അതുപോലെ പാർട്ടിക്ക് പോവും, ധാരാളം ഫുഡ് കഴിക്കും, ജങ്ക് ഫുഡ്സ് ആണ് കഴിക്കുന്നത്. പെട്ടെന്നൊരു ദിവസം അദ്ദേഹത്തിന് കയ്യിൽ തരിപ്പും അതുപോലെ നെഞ്ചിലൊരു കഴപ്പുമായിട്ട് വന്നു. അദ്ദേഹം വിചാരിച്ചു അത് വെറും അസിഡിറ്റിയാണ്. പക്ഷേ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പം അത് ഹാർട്ട് അറ്റാക്കാണ്. തൊണ്ണൂറ് ശതമാനം മെയിൻ ആർട്ടറി ബ്ലോക്ക്ഡ് ആണ്. ഇത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കഥയാണ്, പേര് മാത്രം ഞാൻ മാറ്റി. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, അവൻ വളരെ ചെറുപ്പമാണ്, സിഗരറ്റ് വലിക്കുന്നില്ല, അധികം മദ്യപിക്കുന്നില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഉറക്കമില്ലായ്മ, ധാരാളം സ്ട്രെസ്സ്, അൺഹെൽത്തി ആയിട്ടുള്ള ജീവിതം, ഡയറ്റ്, ഇതെല്ലാം കാരണമാണ് അദ്ദേഹത്തിന് ഹാർട്ട് അറ്റാക്ക് ഉണ്ടായത്. അപ്പം നമ്മളിത് വളരെ കാര്യമായിട്ട് എടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഹാർട്ട് അറ്റാക്ക് ചെറുപ്പമുള്ള ആളുകൾക്കും വരാം. നമ്മുടെ ജീവിത രീതി കുറച്ചും കൂടെ നല്ലതാക്കുക, ഒരു ബെറ്റർ ലൈഫിന് വേണ്ടി ഇപ്പോഴേ നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. ആറ് റിസ്ക് ഫാക്ടേഴ്സ് ആണ് കോമൺ ആയിട്ടുള്ളത്. ഒന്ന്, പുകവലി, മദ്യപാനം, പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ. അതുപോലെ നമ്മുടെ അച്ഛനോ അമ്മയ്ക്കോ ഇതുപോലെ ഹാർട്ട് അറ്റാക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇതിന് ആറിൽ ഒരു രണ്ടോ മൂന്നോ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ കുറച്ചുകൂടെ കാര്യമായിട്ട് എടുക്കണം. എല്ലാ വർഷവും നിങ്ങളുടെ pressure, sugar, cholesterol, H B A one C, അതാണ് നമ്മുടെ ഡയബറ്റിക്കിന് വേണ്ടി ചെക്ക് ചെയ്യേണ്ട ടെസ്റ്റ്. അല്ലാതെ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ ചെക്ക് ചെയ്തിട്ട് കാര്യമില്ല. H B A one C എപ്പോഴും ഫൈവ് പോയിൻറ്റ് ഫോറിനും താഴെ നിന്ന് നിർത്തിയാൽ വളരെ നല്ലതാണ്. Okay, five point four to six point two ആണെങ്കിൽ നിങ്ങൾ പ്രീ ഡയബറ്റീസ് ആണ്, ഡയബറ്റീസ് വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നെഞ്ചുവേദന വല്ലതും ഉണ്ടാവുകയാണെങ്കിൽ ഇ സി ജി എടുത്ത് നോക്കുക, എക്കോ ടെസ്റ്റ് ചെയ്ത് എടുത്ത് നോക്കാം. നിങ്ങൾക്ക് ഒത്തിരി റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്, ഹാർട്ട് അറ്റാക്ക് വരാൻ വളരെയധികം സാധ്യത ഉണ്ടെങ്കിൽ നമുക്കിപ്പോൾ സി ടി ചെയ്ത് നോക്കാം. നമുക്ക് ഹാർട്ടിൻ്റെ സി ടി ഇപ്പോൾ എടുത്ത് നോക്കാം. അത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാൽഷ്യം സ്കോർ എന്നൊരു സ്കോർ ഉണ്ട്, അത് നോക്കി അറിയാൻ പറ്റും. അത് നാനൂറിന് മുകളിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മൾ അതിനുള്ള ആൻജിയോഗ്രാം ചെയ്ത് നോക്കിയിട്ട് ബ്ലോക്ക് ഉണ്ടെങ്കിൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്താൽ ഹാർട്ട് അറ്റാക്കിലോട്ട് പോകില്ല. അങ്ങനെയുള്ള കണ്ടുപിടുത്തം വരെ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. കാരണം നെഞ്ചുവേദന വരുന്ന സമയത്ത് നമ്മൾ ഇ സി ജി എടുത്താലേ ഹാർട്ട് അറ്റാക്ക് ഉണ്ടെങ്കിൽ അറിയാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ എക്കോ ചെയ്യുന്നതും ആ സമയത്തേ അറിയാൻ പറ്റുള്ളൂ. നമുക്കതുപോലെ തന്നെ നമ്മൾക്ക് സ്ട്രെസ് ടെസ്റ്റ്, ത്രെഡ്മിൽ ടെസ്റ്റ് എന്നൊക്കെ ടെസ്റ്റ് ഉണ്ട്. അതാ ആ സമയത്ത് അത് വന്നാൽ മാത്രമേ അറിയാൻ പറ്റൂ. പക്ഷേ ഈ പറഞ്ഞേക്കുന്ന പോലെ സി ടി ഹാർട്ട് എടുത്തു നോക്കിയാൽ നമുക്ക് അറിയാനായിട്ട് പറ്റും ഹാർട്ട് അറ്റാക്ക് വരാൻ സാധ്യതയുണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ ഇതൊരു വ്യക്തമായിട്ട് മനസ്സിലാക്കുക, പ്രായമുള്ളവർക്ക് മാത്രമല്ല ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവുന്നത്, വളരെ ചെറുപ്പമുള്ള ആളുകൾക്ക് ഉണ്ടാവുന്നുണ്ട്. ഇത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.